അർദ്ധരാത്രിയിലായിരുന്നു കാവ്യയുടെ ആ വിളി. സമയം തെറ്റി വന്ന ഫോൺ കോളായതിനാൽ dileep പേടിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ ഭയത്തോടെയാണ് ഫോൺ എടുത്തത്. ഹലോ എന്നൊരു വാക്ക് പറഞ്ഞതിനു പിന്നാലെ കേട്ടത് കാവ്യയുടെ നിലവിളിയോടെയുള്ള ശബ്ദമായിരുന്നു. കണ്ണീരിൽ മുങ്ങി വാക്കുകൾക്കിടയിൽ ശ്വാസം മുട്ടുന്ന കാവ്യയുടെ ശബ്ദം കേട്ട് dileep തീരെ ആശയക്കുഴപ്പത്തിലാവുകയും അത്രയേറെ ഭയപ്പെടുത്തുകയും ചെയ്തു. എന്താണ് സംഭവിച്ചത് കാവ്യ എന്നാണ് dileep തുടക്കത്തിൽ ചോദിച്ചത്. കാവ്യ മറുപടി പറയാൻ പറ്റാതെ കരയുകയായിരുന്നു. dileep അത് കേട്ടുനിന്നു. എന്തെങ്കിലും വലിയ ദുഃഖമാണ് ആ ശബ്ദത്തിനുള്ളിൽ ഒളിച്ചിരുന്നത്. ഒടുവിൽ എല്ലാ ധൈര്യവും എടുത്ത് കാവ്യ പറഞ്ഞു, അച്ഛൻ മാധവൻ മരിച്ചുവെന്ന്. ആ വാക്ക് കേട്ടപ്പോൾ ദിലീപിനൊന്നും പറയാൻ പറ്റിയില്ല. ഒരു നിമിഷം മുഴുവൻ നിശബ്ദതയായി. ഫോൺ ലൈനിന്റെ അറ്റത്ത് നിന്ന് തുടർന്നുണ്ടായിരുന്നത് കാവ്യയുടെ കരച്ചിലായിരുന്നു. ദിലീപിന് തനിക്കൊന്നും ചെയ്യാനാകാത്ത അവസ്ഥ. കാവ്യയുടെ അച്ഛൻ ദിലീപിനും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വാർത്ത ദിലീപിനും വലിയൊരു നഷ്ടമായാണ് തോന്നിയത്. മറുത്തൊന്നും പറയാനാകാതെ വാക്കുകളും ഇടറി ദിലീപിന്. കാവ്യ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് dileep ഫോൺ കട്ട് ചെയ്തു. തുടർന്ന് എത്രയും വേഗം കാവ്യയുടെ അടുത്തെത്തണമെന്നായിരുന്നു ചിന്ത. വാർത്ത കേട്ട ഉടൻ തന്നെ മീനാക്ഷിയെയും കൂട്ടി dileep ചെന്നൈയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ഫ്ലൈറ്റിലാണ് രണ്ടുപേരും പോകുന്നത്.